എല്ലാവരും പോയി കാണണമെന്ന് പറയുന്നുള്ളൂ. സ്വത്ത് അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നല്ലൊരു ഇൻവെസ്റ്റിഗേഷൻ ക്രൈം ത്രില്ലർ മൂവിയാണ്. അപ്പൊ എല്ലാവരും കാണണമെന്ന് പറയുന്നത് കേട്ടോ. സൂപ്പറാണ്.
നിമയുടെ എങ്ങനെയുണ്ടായിരുന്നു പെർഫോമൻസ്? നിമയുടെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയല്ലേ? സൂപ്പറായിട്ട്. അപ്പൊ എല്ലാരും പോയി കാണണം. ഓക്കെ.
സന്തോഷമുണ്ട്. എന്റെ ആദ്യമായിട്ട് ഉള്ള മൂവിയാണ്. തിയേറ്ററിൽ കണ്ടപ്പോ സത്യം പറഞ്ഞാൽ ഭയങ്കര അധികം പാട്ടൊക്കെ വന്നപ്പോ ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു. പാട്ട് നമ്മൾ ഓൾറെഡി റിലീസ് ആണെങ്കിലും തിയേറ്ററിൽ കണ്ടപ്പോ ഭയങ്കര സന്തോഷമായിരുന്നേ. അപ്പൊ എല്ലാരും പടം പോയി കാണണം കേട്ടോ.
സ്വത്ത് പൊളിച്ചോ?
ഓ, അടിപൊളിയായിരുന്നു. സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു. നൈസ് ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അത് ഞാൻ പ്രത്യേകം പറഞ്ഞ കറക്റ്റ് ഉള്ള പോലെ തന്നെ പറയണം. എങ്ങനെയാണ് നിനക്ക് ഫീൽ ചെയ്തത് അതേപോലെ.
അല്ല, ശരിക്കും സൂപ്പർ പടം. നമുക്ക് ഫസ്റ്റ് ഹാഫ് സ്വത്ത് സെക്കൻഡ് ഹാഫ് ഒക്കെ തൊട്ടാണ്. അതായത് ഫസ്റ്റ് ഹാഫ് തന്നെ ഭയങ്കര ക്യൂരിയസ് ആയിട്ട് നമ്മളെ പിടിച്ചിരുത്തും. അപ്പൊ എല്ലാരും പോയി കാണണമെന്ന് പറയുന്നുള്ളൂ. പിന്നെ സ്വത്തിനാണെങ്കിൽ ഈ പടത്തിൽ അഭിനയിക്കാൻ പറ്റിയതിൽ എനിക്കും ഭയങ്കര ഒരു നല്ല കാര്യമായിട്ട് തോന്നി. കാരണം അടിപൊളി പടമാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. അല്ലാണ്ട് നമുക്കില്ലെങ്കിൽ ഷോ ആണെന്നൊക്കെ പറയേണ്ടി വന്നേനെ. പക്ഷെ ഇത് നൈസ് പടമാണ്.
സ്വത്തിന്റെ അഭിനയത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടോ?
അഭിനയത്തിൽ ഇനി അങ്ങോട്ട് അടുത്ത പടങ്ങളൊക്കെ വരുമ്പോ എന്തായാലും അപ്ഗ്രേഡ് ആവുന്നതാണ്. ഇപ്പൊ പക്ഷെ ഒരു കുഴപ്പമില്ല, സൂപ്പർ ആയിട്ടാ. എന്റെ കണ്ണിൽ കൂടെ നോക്കുവാണെങ്കിൽ അടിപൊളി,
വേറെ ലെവല്.
വേറെ level.
Okay okay, thank you.
പടം കണ്ടു മച്ചാനെ. എന്ന് വെച്ചാൽ പടത്തിന്റെ എന്ന് പറഞ്ഞാൽ നമ്മൾ കാണാത്തൊരു വെറൈറ്റി. ബിബിൻ ജോർജ് ആണെങ്കിൽ അങ്ങനെ എല്ലാവരും എല്ലാവരും നന്നായിട്ടുണ്ട്. പിന്നെ സസ്പെൻസ് ത്രില്ലറാണ് പടം. തിയേറ്ററിൽ തന്നെ മസ്റ്റായിട്ട് കാണണം. എന്ന് വെച്ചാൽ അത്രയും നല്ല പെർഫെക്റ്റാണ്. എല്ലാവരും അഭിനയിച്ചു.